നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരുടെയും ഫേവറേറ്റ് വീഡിയോ ആണ്. കമ്മലുകളാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്ത പല പാറ്റേണുകളും ഇതിൽ വന്നിട്ടുണ്ട്. നല്ല ടെമ്പിൾ കളക്ഷൻസ് ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. പ്രൈവറ്റ് സ്റ്റാൻഡിനടുത്തായിട്ടാണ്. ഷോപ്പിൽ വരുന്നവർ WhatsApp നമ്പറിൽ വിളിച്ചിട്ട് വേണം വരാൻ. അതേപോലെ തന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ഒരുപാട് പേര് വെറുതെ ഓർഡർ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്നതിൽ കുറച്ച് സങ്കടമുണ്ട്. കാരണം നിങ്ങൾക്ക് ഫേസ്ബുക്കൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നൊരു വീഡിയോ ആയിരിക്കും നമ്മുടെ. നമ്മൾ ഒരുപാട് എഫർട്ട് ഇതിന് വേണ്ടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് സീരിയസ് ആയിട്ട് ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. അവരൊത്തിരി ആഗ്രഹിച്ചായിരിക്കും ഒരു സാധനം ഓർഡർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കുറേ ആവശ്യം ഇതൊന്നും വേണ്ട, വെറുതെ ഒരു രസത്തിന് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുന്ന പ്രോഡക്റ്റ് ഇത് ഒരുപാട് ആഗ്രഹിച്ച് കിട്ടാത്തവരുണ്ട്. പിന്നീട് നമുക്കിത് ഷോർട്സ് ഇട്ട് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ ഒരു ഭയങ്കര റിക്വസ്റ്റാണ്, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ എടുക്കരുത്. ആവശ്യമില്ലാതെ എടുത്ത് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാത്തവരെ മൊത്തം ബ്ലോക്ക് ചെയ്തേക്കുവാണ്. കാരണം നമുക്കൊരു ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് അത്. ഈ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു നമ്മുടെ ആൻറ്റിക് കമ്മലുകളുണ്ടല്ലോ, 10,000-ന് മേലെ റേറ്റ് വരുന്ന ആൻറ്റിക് കമ്മലുകൾ, അതിൻ്റെ അതേ പാറ്റേണിൽ നമ്മൾ ചെയ്യിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇത്. ഒരു ടെമ്പിൾ ഡിസൈനിലാണ് വരുന്നത്. ഒരു സ്ക്വയർ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അതേപോലെ നല്ല ജിമിക്കി ഫിനിഷിങ് തന്നെയാണ് വരുന്നത്. ഒരു ടെമ്പിൾ ഡിസൈനാണ്. അതിൻ്റെ സ്റ്റഡിൽ ഒരു മയിൽപ്പീലി ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു Party wear ആണ്. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഇപ്പോൾ ഉത്സവ സമയങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉത്സവങ്ങൾക്കും പരിപാടികൾക്കും കല്യാണങ്ങൾക്കും ഒക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു Party wear കമ്മലാണിത്. അമ്പലങ്ങളിലൊക്കെ പോകാൻ ഭയങ്കര സൂട്ടബിൾ ആയിരിക്കും. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഓവർ വെയ്റ്റഡ് എന്നല്ല പറയുന്നത്, ഈ കാണുന്ന വെയിറ്റ് ഒന്നുമില്ല, എങ്കിൽ പോലും തീരെ ലൈറ്റ് വെയിറ്റ് അല്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയുള്ളൂ കേട്ടോ. നോക്കിക്കേ, ഇതിൻ്റെ തന്നെ ഗ്രീനാണ്. നമ്മളുടെ ഏറ്റവും ട്രഡീഷണൽ ഇയറിങ്സിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് എല്ലാവരും ചൂസ് ചെയ്യുന്നൊരു കളറാണ് ഗ്രീന്. അപ്പോൾ ദേ ഇതിൻ്റെ സൈസ് നോക്കിക്കേ, അത്യാവശ്യം വലിപ്പമുള്ള കമ്മലാട്ടോ. തീരെ ചെറുതും മീഡിയം ഒന്നുമല്ല, വലുത് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതൊരു നിങ്ങളുടെ ആൻറ്റിക് ജ്വല്ലറികളുടെ കൂടെ വേണമെങ്കിൽ പെയർ ചെയ്യാൻ പറ്റും. അത്രയും ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് ഇത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇതിൻ്റെ ഒരു ആൻറ്റിക് പീസിൽ നിന്ന് ചെയ്യിപ്പിച്ചെടുത്തതാണ്. ഇത് ബ്ലാക്കാണ്, ഇതിൻ്റെ ആ ഒരു പാറ്റേണിലെ ബ്ലാക്കാണ് ഇത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് മെറൂൺ കളറ്. മെറൂൺ കളറിൻ്റെ കൂടെ എല്ലാ കളേഴ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. അതുപോലെ ബ്രൗണ് വൈൻ്റെ കൂടെ ഒക്കെ നല്ല കറക്റ്റ് സൂട്ടബിൾ ആയിരിക്കും. അപ്പം എല്ലാം നല്ല കളേഴ്സാണ്. അപ്പം അടുത്ത കളറ് ഇതേ ഒരു റോയൽ ബ്ലൂ ആണേ. അപ്പം ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. ഇതാ അടുത്ത അതിൻ്റെ റാണി പിങ്ക്. അപ്പം നോർമലി നമ്മുടെ ആൻറ്റിക്കിൽ വരുമ്പോൾ ഇങ്ങനെ കളേഴ്സൊന്നും നമുക്ക് കിട്ടത്തില്ല. ഇത് അതിൻ്റെ തന്നെ കളർഫുള്ളായിട്ട് കിട്ടിയേക്കുവാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു പാറ്റേണിലാണ് ആൻറ്റിക്കിൽ വരുന്നത്. ഇത് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന മൾട്ടി ഷെയ്ഡിൽ വരുന്ന മെറൂണും ഗ്രീനും അതുപോലെ വൈറ്റ് പേൾസും ആഡ് ചെയ്ത് വരുന്നതാണ്. ഇതെല്ലാം 130 രൂപയാണ്. നെക്സ്റ്റ് നിങ്ങൾക്ക് 130 രൂപയ്ക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന വേറൊരു നെക്സ്റ്റ് നോക്കി നമ്മളിപ്പോൾ കണ്ടതിൻ്റെ തന്നെ ബ്ലാക്ക് മെറ്റലിൽ വരുന്നതാണ്. ബ്ലാക്ക് മെറ്റലല്ല, നമ്മുടെ ഓക്സിഡൈസിൽ വരുന്നതാണ്. നിങ്ങളുടെ ഡ്രസ്സൊക്കെ ഇങ്ങനത്തെ സിൽവർ ഷെയ്ഡിലൊക്കെ വരുന്ന സെറ്റ് സാരിയുടെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു ഓക്സിഡൈസ്ഡ് വരുന്നത്. സെയിം തന്നെയാണ്, സെയിം സൈസാണ്, സെയിം റേറ്റാണ്, 130 ആണ് വരുന്നത്. അപ്പോൾ 8 കളേഴ്സ് 8 രീതിയിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ 130യുടെ ഒരു കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഈ ഉത്സവ സീസണിൽ സെറ്റ് മുണ്ടിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല വലിപ്പമുള്ളൊരു ജിമിക്കിയാണ്. ഭയങ്കര ലൈറ്റ് വെയ്റ്റഡ് ആണ്. ഫുള്ളി പേൾസ് കൊടുത്തിട്ട് പേൾ ഹാങ്ങിങ് കൊടുത്തേക്കുന്നതാണ്. ദേ നോക്കിക്കേ, സൈസ് കണ്ടോ, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 130 ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, അതേ പാറ്റേണിൽ തന്നെ വരുന്ന നമ്മുടെ നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങനെ ലോങ് ടൈപ്പിൽ വരുന്നത്. ഇത് നമ്മൾ ഈ വീഡിയോയിൽ 2-3 കമ്മലുകൾ ഈ പാറ്റേണിൽ കൊണ്ടുവരുന്നുണ്ട്. ഇതൊരു എലിഫൻറ്റ് ഡിസൈനാണ് സ്റ്റഡി കൊടുത്തത്. നിങ്ങൾക്കിത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റും, മുകളിലോട്ട് കയറ്റാൻ പറ്റും. സെയിം തന്നെയാണ് ഇതിൻ്റെ ഒരു താഴോട്ട് വരുന്ന പീസ്. ഇതിന് 140 ആണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ലെങ്തിലാണ് വന്നേക്കുന്നത്. കുറച്ച് വലിയ കമ്മൽ മാത്രമായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു ലോങ് ടൈപ്പിൽ വരുന്നത്. ഇത് നോക്കിക്കേ, മൾട്ടി ഷെയ്ഡിൽ മെറൂണും ഗ്രീനും വൈറ്റും ഒക്കെ ആഡ് ചെയ്ത് വരുന്ന ലോങ് ആയിട്ട് വരുന്ന നമ്മുടെ ഉത്സവ സമയത്തൊക്കെ തേരില്ലേ ആ ഒരു പാറ്റേൺ, തേര് കുതിര ആ പാറ്റേണിൽ വരുന്ന ഒരു കമ്മലാണ് ഇത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങളുടെ ഉത്സവ സീസണിൽ നിങ്ങൾക്ക് നല്ല മാച്ചിങ് ആയിട്ട് ഇടാൻ പറ്റും. കണ്ടോ, ലെങ്ത് നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 ആണേ. അങ്ങനെ കുറച്ച് ലോങ് ലോങ് കമ്മലുകൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കമ്മലാണ്. കുറച്ച് പരപ്പനായിട്ട് വന്നിട്ട് ടെമ്പിൾ ഡിസൈൻ വന്നിട്ട് ജിംക്കി ആഡ് ചെയ്ത് വരുന്നതാണ്. സെയിം മൾട്ടി ഷെയ്ഡിലാണ് വരുന്നത്. 120 ആണ് റേറ്റ്. ഇതാ കണ്ടോ. അപ്പോൾ ഇതും അതിൻ്റെ അത്രയും ലെങ്ത് ഇല്ല എങ്കിൽ പോലും ലോങ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ലോങ് കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ കമ്മലുകളാണ്. ഇനി ഇതിൻ്റെ തന്നെ ഒരു എന്താ പറയുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നതാണ്. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അരയന്നൊക്കെ, അരയന്നാണ് മയിൽ തന്നെ, മയിൽ വന്നിട്ട് അങ്ങനെ ഗ്ലാസ് മിറർ ഡിസൈൻ വന്നിട്ട് ഉള്ളതാണ്. കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇടാൻ പറ്റും. അടുത്തത് 100-ൻ്റെ തന്നെയാണ്. നമ്മുടെ നെറ്റിപ്പട്ടം ഡിസൈൻ. നമ്മളിതൊക്കെ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. നെറ്റിപ്പട്ടം പാറ്റേണിൽ ഇത് ടെമ്പിൾ ഡിസൈനിലാണ് വന്നേക്കുന്നത്. ലോങ് ആയിട്ട് ജിമിക്കിയുണ്ട്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഈ ജിമിക്ക ഇതിനകത്ത് നിന്ന് റിമൂവ് ചെയ്തിട്ട് ഈ ഒരു ഇതിലെ ഒരു മുത്ത് ഇതിൽ കയറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും മാത്രമുള്ള കമ്മലാക്കാനും പറ്റും കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഉത്സവ സമയത്തൊക്കെ നിങ്ങൾക്ക് ഒരു നെറ്റിപ്പട്ടമൊക്കെ കെട്ടാം. ചിലർ പറയുമല്ലോ നെറ്റിപ്പട്ടം കെട്ടിയ പോലെ ഉണ്ട്, അതിപ്പോൾ കറക്റ്റായില്ലേ അത്. അങ്ങനെ ഇതിപ്പോൾ നമ്മൾ ആൻറ്റിക് മാലകളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ this is first time ഇങ്ങനെ കമ്മലുകളിൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം, ഞാൻ ആദ്യമായിട്ട് കാണുവാണേ. അടുത്ത നോക്കിക്കേ, നമ്മുടെ വേൽ നമുക്ക് മുരുകൻ്റെ ഒരു പാറ്റേണിൽ നമുക്ക് പറ്റും. നമ്മളിപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഡാൻസൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ വേണമെങ്കിൽ എടുത്തിടാൻ പറ്റും. കാരണം കറക്റ്റ് വേൽ വെച്ചിട്ട് നമ്മുടെ ശിവലിംഗം പോലൊക്കെ വരുന്ന ആ ഒരു ചന്ദനക്കുറിയൊക്കെ വെച്ചിട്ടുള്ള ആഡ് ചെയ്ത് വരുന്നതാണ്.
ലെങ്ത് ആയിട്ടാണ് വന്നേക്കുന്നത് കണ്ടോ. ഇതിനും 100 രൂപയുള്ളൂ കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇനി വരാൻ പോകുന്ന ഉത്സവകാലത്ത് അടിപൊളിയാക്കാൻ പറ്റുന്ന കുറച്ച് കളക്ഷൻസാണ് ഇത്. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മുടെ സെറ്റ് മുണ്ടിനൊക്കെ ഇടാൻ പറ്റുന്ന, അല്ലെങ്കിൽ കോമൺ ആയിട്ട് എല്ലാ ഡ്രസ്സുകൾക്കും ഇടാൻ പറ്റുന്ന കൂടുതൽ ഗുങ്കുരൂസ് ആഡ് ചെയ്ത് വരുന്നൊരു കമ്മലാണ്. ഇതിൻ്റെ താഴ്വശത്ത് മൊത്തം കോയിൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ കോയിനിലെല്ലാം ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റഡിൽ നല്ല വലിപ്പത്തിലുള്ള ഒരു ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കമ്മലാണ് ഇത്. കുറച്ച് വലിയ മുഖമുള്ളവരും വലിയ കമ്മൽ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കമ്മലാണ്. 110 രൂപയാണ് ഇത് കമ്മലിൻ്റെ റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, അതിൻ്റെ തന്നെ ഒരു മൾട്ടി കളറിൽ വരുന്നതാണ്. എന്നിട്ട് സെയിം പാറ്റേണിൽ തന്നെ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. 95 രൂപയാണ് ഈ ഒരു കമ്മലിൻ്റെ റേറ്റ്. ഇതിൽ ജിമിക്കി ആഡ് ചെയ്തിട്ട് 120 വരുന്നത് നമ്മൾ മുമ്പേ കണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ആ ജിമിക്കി ഇല്ലാതെ നമുക്ക് ജിമിക്കി ഊരാന്ന് പറഞ്ഞല്ലോ, ഈ ഒരു പാറ്റേണിൽ മാത്രം ഇത് സിംഗിളായിട്ട് അവൈലബിൾ ആണ്. അടുത്ത നോക്കിക്കേ, ഇതേ ഒരു മാംഗോ ഡിസൈൻ സ്റ്റഡിൽ വന്നിട്ട് ടെമ്പിൾ ഡിസൈനാണ് വരുന്നത്. ഇതിലിങ്ങനെ പേൾസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൾട്ടി ഷെയ്ഡിൽ ദേ ഇതുപോലെ കുറേ കൂടുതൽ പേൾസ് കൊടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ കളർഫുള്ളായിട്ടുള്ളത് വരുന്നുണ്ട്, ഗ്രീന്, അതുപോലെ കളർഫുള്ളായിട്ടുള്ളത്. ഇതിൽ ദേ ഈ ഒരു പേൾസ് വരുന്ന ഭാഗത്ത് സ്റ്റോൺസ് ആണ് വരുന്നത്. സൈസ് നോക്കിക്കേ. അപ്പം ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. നെക്സ്റ്റ് നോക്കിക്കേ, അതിൻ്റെ ബ്ലാക്കാണ്. ബ്ലാക്കിൽ വരുന്നതാണ്. എല്ലാം 100 രൂപയാണ് റേറ്റ്. നല്ല ഒരു വലിപ്പമുള്ള ഒരു ഡിസൈനാണ്, റീസണബിൾ റേറ്റിൽ. അടുത്ത അതിൻ്റെ ഒരു മെറൂൺ കളറാണ്. നിങ്ങൾക്ക് വൈനും ബ്രൗണിനും ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു കളറാണിത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ വൈറ്റാണ്. വൈറ്റ് അങ്ങനെ അധികം വരാറില്ല, വൈറ്റ് സെപ്പറേറ്റ് ആണ്. പക്ഷേ ഇതിപ്പോൾ ഈ ബോക്സിൻ്റെ കൂട്ടത്തിൽ വന്നാണ് വൈറ്റ് വന്നിട്ട് വൈറ്റ് പേൾസ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റാണി പിങ്കാണ്. ഇതിൻ്റെ റേറ്റ് എല്ലാം 100 രൂപയാണ്. ഇതിൻ്റെ അകത്ത് ഇനി വരുന്നത് ഒരേ ഒരു കളറാണ്, റെഡ് കളറാണ്. കണ്ടോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് തിളങ്ങാനായിട്ട് പറ്റുന്ന കുറച്ച് കളക്ഷൻസാണ്. ഇനിയും ജിമിക്കി അല്ലാത്ത കുറച്ച് പരപ്പൻ ഇതിൻ്റെ തന്നെ. ഇപ്പോൾ ഇത് കാണുമ്പോൾ വലിയ കൊച്ചു കമ്മലിടുന്നവർക്കൊരു വിഷമമായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യൽ ഒരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്, കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഇതേ ഒരു പീകോക്ക് ഡിസൈനിൽ വരുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരു മീഡിയം സൈസിൽ വരുന്നതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്. കറക്റ്റ് ഒരു മയിൽ വന്നിട്ട് ഈ ഒരു പോർഷൻ മയിലിൻ്റെ പീലിയാണ്. എന്നിട്ട് ഒരു ഹാങ്ങിങ് മാച്ചിങ് ആയിട്ടുള്ള ബീഡ് കൊടുത്തിട്ടുണ്ട്. നല്ല എന്നാൽ ഒരു ഫ്ലോറൽ ഡിസൈനും അതിൻ്റെ ലീഫൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ നോക്കാം. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു കണ്ടംപററി ഡിസൈനാണ്. ഇതേ നോക്കിക്കേ, സൈസ് കണ്ടോ, മീഡിയം സൈസ് ഇടുന്നവർക്ക് ഇടാൻ പറ്റുന്ന സൈസാണേ. അപ്പോൾ 80 രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല കുറച്ച് കളർ ഷെയ്ഡ്സ് ഇതിൽ വരുന്നുണ്ട്. ഇതതിൻ്റെ മെറൂണാണേ. അപ്പം മെറൂണാണ് കളറ് വരുന്നത്. ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് വൈനും ബ്രൗണിനും ഒക്കെ എടുക്കാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്കാണേ.
അടുത്തത് അതിൻ്റെ ഒരു റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റെഡ് കളറാണ്, റെഡ്. അടുത്തത് വരുന്നത് അതിൻ്റെ റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂ വരുന്നെങ്കിലും നേവി ബ്ലൂ മുത്തുകളും അതുപോലെ ആ ഒരു ഇനാമൽ വർക്കും വരുന്നുണ്ട്. അടുത്തത് ഇതിൻ്റെ തന്നെ ഓക്സിഡൈസറിൽ വരുന്നതാണ്. ഓക്സിഡൈസറിൽ നല്ല ഭംഗിയുണ്ട് ഈ ഒരു കമ്മൽ കാണാൻ. ഞാൻ അധികം ഓക്സിഡൈസർ എടുക്കാറില്ല, കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, നിങ്ങളാരും ഇത് വാങ്ങിക്കാറില്ല. പക്ഷേ ഇങ്ങനത്തെ നല്ല ക്യൂട്ട് സാധനങ്ങളൊക്കെ ഞാൻ വല്ലപ്പോഴൊക്കെ എടുക്കുന്നതൊക്കെ നിങ്ങൾ എടുക്കാറുണ്ട്. ഇതും അതുപോലെ തന്നെ നല്ല സൂപ്പറായിട്ടുണ്ട്. കാരണം എനിക്കൊന്ന് കുറച്ച് കളറ് എടുത്ത് നിൽക്കുന്നത് ഈ ഓക്സിഡൈസറിലാണ്. ഈ ബ്ലാക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരുപാടൊന്നും ഞാൻ ഓക്സിഡൈസർ എടുത്തിട്ടില്ല, കാരണം എനിക്കിങ്ങനെ നല്ലതായിട്ട് ഡെഡ് സ്റ്റോക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധികം ഈ പറഞ്ഞ പോലെ ഞാൻ ഓക്സിഡൈസർ എടുക്കാറില്ല. ഇത് നോക്കി റാണി പിങ്കൊക്കെ കറക്റ്റ് കളർ കാണണമെങ്കിൽ അത് ഓക്സിഡൈസറിൽ വരണം. ഇതിൻ്റെ റോയൽ ബ്ലൂ ആണെങ്കിൽ കിട്ടിയതും ഇല്ല കേട്ടോ. റോയൽ ബ്ലൂ സൂപ്പറായിരുന്നേനെ, പക്ഷേ നമ്മുടെ കയ്യിലില്ല. ഇത് റെഡാണ്. അപ്പോൾ ഇത്രയും കളേഴ്സ് ഇതിൽ കിട്ടിയിട്ടുള്ളൂ. 80 രൂപയേ ഉള്ളൂ റേറ്റ് വരുന്നത് കേട്ടോ. ഇപ്പം നോക്കിക്കേ, കിളികളും മാനും ആനയും ഒട്ടകവും ഒക്കെ ട്രെൻഡായിട്ടുള്ള ഒരു ടൈമാണിത്. ഇതതിൻ്റെ പാരറ്റ് ഡിസൈനാണ്. പാരറ്റ് ഡിസൈൻ വന്നിട്ടൊരു സ്റ്റഡുകാർക്കും ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഒരു സ്റ്റഡ് പാറ്റേണിൽ വന്നിട്ട് നല്ല കുറേ ഗുങ്കുരൂസ് ആഡ് ചെയ്ത് വരുന്നൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് റീസണബിൾ റേറ്റാണ്, 55 രൂപയുള്ളൂ. കണ്ടോ, ഇത് നിങ്ങൾക്ക് സെറ്റ് മുണ്ടിൻ്റെ കൂടെ നിങ്ങളുടെ പാർട്ടി വെയറുടെ കൂടെ എല്ലാം ഇടാൻ പറ്റും. കാരണം അത്രയും നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് ഇത്. ഇങ്ങനത്തെ സിമ്പിൾ കമ്മലുകളൊക്കെ വന്നാൽ എപ്പോഴും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ റീസണബിൾ റേറ്റ് കൂടെ ആകുമ്പോൾ പറയണ്ട, 55 രൂപയേ വരുന്നുള്ളൂ. ദേ നോക്കിക്കേ, നെക്സ്റ്റ് അതിൻ്റെ റെഡാണേ, അതിൻ്റെ ഒരു റോയൽ ബ്ലൂ ആണേ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു റാണി പിങ്ക്. നല്ല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഹെവി ആയിട്ട് ഗുങ്കുരുവും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ടൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അടുത്ത് നോക്കിക്കേ, നിങ്ങൾക്ക് കോമൺ ആയിട്ട് സെറ്റ് മുണ്ടിൻ്റെ സെറ്റ് സാരിയുടെ അല്ലെ ഇതൊന്നും അല്ലാത്ത കളേഴ്സ് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. നിറച്ച് വെള്ള പേളുകൾ കൊടുത്തിട്ടുണ്ട്. 55 രൂപയുടെ കളക്ഷൻസാണ് ഇത്. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലെ ഏറ്റവും റീസണബിളും ഏറ്റവും റേറ്റ് കുറവുള്ള കമ്മലാണിത്. നല്ല ഭംഗിയുള്ളൊരു എന്താണ് മയിൽപ്പീലി ഡിസൈനിലാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. നല്ല വൈറ്റ് ബീഡ്സാണ് ഇതിൽ ആഡ് ചെയ്ത് വന്നേക്കുന്നത്. നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ആ മയിൽപ്പീലി രണ്ട് ഷെയ്ഡിലും വരുന്നുണ്ട്. മീഡിയം സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയാണേ. ഇത് നോക്കിക്കേ, സൈസ് കണ്ടോ. ഇത് നിങ്ങൾ ഈ ചോദിക്കുന്ന ആ ഒരു സൈസാണ്. കുറേ പേർക്ക് ഈ ഒരു മീഡിയം സൈസ് മതി, ലൈറ്റ് വെയിറ്റ് ആണ്. അതിലിങ്ങനെ ബ്ലൂ ഗ്രീൻ നല്ല ഭംഗിയുണ്ട്. സാധാരണ കണ്ടുവരുന്ന ഈ വെറുപ്പീര് മയിൽപ്പീലി ഡിസൈൻ അല്ല, സൂപ്പറായിട്ടുണ്ട് കാണാൻ. അടുത്തത് വരുന്നത് നമ്മുടെ പാരറ്റിൻ്റെ തന്നെ ഒരു ജിമിക്കി കൂടെ ആഡായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണേ.
ഇതിൻ്റെ സൈസ് നോക്കിക്കേ, കണ്ടോ, കുറച്ച് വലിപ്പമുണ്ട് സ്റ്റഡ് കാണാനായിട്ട്. കാരണം ഈ രണ്ട് പാരറ്റുകൾ ഇങ്ങനെ വരുന്നൊരു ഡിസൈനാണ്. അതിൽ സ്റ്റോൺസും ഒക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. നല്ല വെറൈറ്റി ലുക്കായിരിക്കും നിങ്ങൾ ഈ ഒരു കമ്മലിടുവാണെങ്കിൽ. കാരണം ഇത് അങ്ങനെ എങ്ങും ഇറങ്ങിയിട്ടില്ല. കണ്ടോ, രണ്ട് കിളികൾ വരുന്നൊരു ഡിസൈനാണ്. 90 രൂപയാണ് റേറ്റ്. അടുത്ത അതിൻ്റെ ഗ്രീൻ ഷെയ്ഡ്, നല്ല രസമുണ്ട് ഗ്രീനൊക്കെ കാണാൻ. പിന്നീട് വരുന്നത് ബ്ലാക്കാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റെഡ്. 5 ഷെയ്ഡ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം 90 റുപ്പീസാണ്. നല്ല റീസണബിൾ റേറ്റ് തന്നെയാണതും. അടുത്ത നോക്കിക്കേ, നിങ്ങളെങ്ങും കണ്ടിട്ടില്ലാത്ത വെറൈറ്റി ഒരു ജിമിക്കിയാണ്. നല്ല പാറ്റേണിൽ വരുന്നത്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് നല്ലൊരു ടെമ്പിൾ ജിമിക്കിയാണ്. വലിപ്പം വരുന്നത് മീഡിയം ടു ബിഗ് സൈസാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്, വെറൈറ്റി ലുക്കാണ്. നമ്മളിതുവരെ അങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പുതിയ ഡിസൈനാണ്, കമ്പനി പുതിയതായിട്ട് ഇറക്കിയത്, പിന്നെ എങ്ങനെ നമ്മൾ കാണുന്നത്. അപ്പോൾ അതേ അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ ഒരു റാണി പിങ്ക്. അടുത്തത് അതിൻ്റെ ഒരു ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു മെറൂൺ. ഇപ്പം നോക്കിക്കേ, 90 രൂപ തന്നെയാണ് ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. നല്ല റീസണബിളായിട്ടുള്ള റേറ്റാണത്. നെക്സ്റ്റ് വരുന്നത് ഒരു മീഡിയം സൈസിൽ വരുന്ന ജിമിക്കിയാണ്. നമുക്കങ്ങനെ കിട്ടാത്തതാണ്. ഭയങ്കര ലൈറ്റ് വെയ്റ്റിൽ കുറച്ച് വെറൈറ്റി പാറ്റേൺ ആണ്. കാരണം രണ്ട് ടൈപ്പ് ഓഫ് സ്റ്റോൺസ് ആണ് ഇതിൽ ആഡ് ചെയ്ത് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ട്. ഈ ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. 75 രൂപയാണ് ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് കേട്ടോ. മീഡിയം സൈസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പറ്റിയ ഒരു പാറ്റേൺ ആണിത്. ഇതതിൻ്റെ റെഡ്. നോർമലി ഇങ്ങനെ മീഡിയം സൈസിലൊന്നും വെറൈറ്റി ഡിസൈൻസ് വരാറേ ഇല്ല. അടുത്തതിൻ്റെ ബ്ലാക്ക്. കാരണം ഇതിനൊരു ഗുണമുണ്ട്, കുറേ ഫുൾ സ്റ്റോൺസ് ഇങ്ങനെ ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതിൻ്റെ മെറൂൺ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഗ്രീൻ. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു മൾട്ടി ഷെയ്ഡാണ് വിത്ത് വൈറ്റ് പേൾസ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 75 രൂപയാണേ. ഇത് നോക്കി, നല്ല വെറൈറ്റി ഒരു ഡിസൈൻ വരുന്ന ഒരു ഹാങ്ങിങ് ആണ്. ദേ ഈ ഒരു നമ്മുടെ ഊത്ത് ഷേപ്പിൽ വരുന്നൊരു ഡിസൈനാണ്. ഇത് നോക്കിക്കേ, ഞാൻ ഇട്ടേക്കുന്നില്ലേ, ഇതിൻ്റെ തന്നെ മെഹന്തി ഷെയ്ഡിൽ വരുന്നതാണ്. 90 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വെറൈറ്റി ലുക്കാണ്, ലോങ് ആയിട്ട് കിടക്കും, നല്ല ഭംഗിയായിരിക്കും. ആർക്കും ഇല്ലാത്തൊരു പാറ്റേൺ ആണ്. പക്ഷേ ഇപ്പോൾ ഒത്തിരി ഇറങ്ങി വരുന്നുണ്ട്. എങ്കിൽ പോലും ഹാങ്ങിങ്ങിൽ ഇത് this is first time, ഞാൻ കാണുന്ന ഫസ്റ്റ് ടൈമാണ്. ഇതതിൻ്റെ മെറൂൺ. അപ്പോൾ എല്ലാം 90 റുപ്പീസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വലുപ്പമുള്ള പേൾസാണ് ഹാങ്ങിങ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇതതിൻ്റെ ലാവൻഡറാണ്. എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കളറായിട്ടുള്ള ലാവൻഡറാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ അതിൻ്റെ റെഡ്.
നല്ല ഫിനിഷിംഗ് ഉള്ള പാറ്റേൺ ആണ് ആ ഒരു ഡിസൈനിൽ കൊടുത്തേക്കുന്നത്. ഇത് ഞാൻ പറയട്ടെ, നിങ്ങളിത് ഫസ്റ്റ് ടൈം ആണെന്ന് പറയാതിരിക്കാനുള്ള കാരണമുണ്ട്. നമ്മുടെ പഴയ മഴത്തുള്ളി കമ്മലില്ലേ, മഴത്തുള്ളിയുടെ മുകളിൽ ഇരിക്കുന്ന സാധനമില്ലേ, അത് ഇത് തന്നെയാണ്. അതിൻ്റെ ഒരു പരിഷ്കരിച്ച രൂപമായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. അല്ല, ഞാൻ ഇന്നൊരു ചേച്ചിയുടെ കാതിൽ കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ശ്ശെടാ ഇതല്ലേ ഇപ്പോഴത്തെ വൈറലായിട്ട് വരുന്ന പാറ്റേൺ എന്ന്. നമ്മുടെ മഴത്തുള്ളിയുടെ മുകളിലിരിക്കുന്ന ആ കുറ്റി പോലത്തെ ഡിസൈനാണിത്. 90 രൂപയേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഒരു എന്താ പറയുന്നത്, എന്നും ഒരേ പാറ്റേൺ ഇടാതെ ഇങ്ങനത്തെ ഒരു ലോങ് ടൈപ്പ് കൂടി ഇടുക. ഇതിൻ്റെ തന്നെ ജിമിക്കീംസും നമ്മൾ പലതവണ കൊണ്ടുവന്നു, പതുക്കെ ആണെങ്കിലും എല്ലാം തീർന്നിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു ഒരുപാട്. എത്ര ആര് വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ വാങ്ങിക്കും. നിങ്ങൾ വാങ്ങിച്ചാലും ഇല്ലേലും ഞാൻ വാങ്ങിച്ചിവിടെ വയ്ക്കും. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടൊരു ഡിസൈനാണ്. എനിക്കതിട്ടിട്ട് നന്നായിട്ട് ചേരുന്നതായിട്ടാണ് തോന്നുന്നത്. ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന കമ്മൽ. അപ്പോൾ ഇതുപോലുള്ള ഡ്രസ്സുകൾക്കൊക്കെ ഈ ഓക്സിഡൈസ്ഡ് സെറ്റായിരിക്കും. കാരണം ഈ വൈറ്റ് ഡിസൈൻസ് വരുന്നത്, മറ്റ് ഗോൾഡൻ കളേഴ്സ് ഒന്നും ഇല്ലാത്തതിലൊക്കെ ഈ ഒരു ഓക്സിഡൈസ്ഡ് സൂപ്പറായിരിക്കും. ഒരു വെറൈറ്റി ലുക്കൊക്കെ കിട്ടും. ഇതതിൻ്റെ മെറൂൺ ഷെയ്ഡാണ്. സൂപ്പറാണ് കാണാൻ. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതൊരു വെറൈറ്റി ലുക്ക് തന്നെ നിങ്ങൾക്ക് തരും. ഇതതിൻ്റെ നോക്കിക്കേ, ആ പർപ്പിളൊക്കെ സൂപ്പറായിട്ടുണ്ട് ഈ ഒരു പാറ്റേണിൽ. പ്രത്യേകിച്ച് ആ ഓക്സിഡൈസ്ഡുമായിട്ട് മിക്സ് ചെയ്ത് വരുന്ന ഡിസൈനൊക്കെ സൂപ്പറാണ്. അടുത്തത് അതിൻ്റെ റെഡ് ഷെയ്ഡാണ്. റെഡിൻ്റെ തന്നെ കണ്ടോ, ഒരുമിച്ച് നമ്മൾ കണ്ടില്ലല്ലോ, എല്ലാ വർഷവും നമ്മളിങ്ങനെ കാണുന്നതേ, എല്ലാ പ്രാവശ്യവും കണ്ടോ. ഈ ഒരു റെഡും അതിൻ്റെ ഓക്സിഡൈസ് വരുമ്പോഴുള്ള ഡിഫറൻസ് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. Same design, same pattern, only base ചേഞ്ചാണ്. അത് അടുത്തത് അതിൻ്റെ ബ്ലാക്കൊക്കെ ഈ ഒരു പാറ്റേണിൽ അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പം 90 രൂപയാണ് ഓക്സിഡൈസിൻ്റെയും മെഹന്തിയുടെ ഒക്കെ റേറ്റ് വരുന്നത്. നോക്കി, റാണി പിങ്കൊക്കെ ഇതിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇത്രയും പാറ്റേൺ, ഇത്രയും കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തന്നെ ഒരു ഗുങ്കുരു പാറ്റേൺ ഉണ്ട്. നമുക്ക് ട്രഡീഷണലിൻ്റെ കൂടെ ഇടാനും എത്നിക്കിൻ്റെ കൂടെ ഇടാൻ പറ്റിയത് നമുക്കതുകൂടെ കാണാവേ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കമ്മൽ. നിങ്ങളുടെ ട്രഡീഷണൽ വെയറുകളുടെ കൂടെ നിങ്ങളുടെ അടിപൊളി എത്നിക് വെയറുകളുടെ കൂടെ ഒക്കെ നല്ലതായിരിക്കും. ജിമിക്ക വന്നിട്ട് അതിൽ എന്താണ് ഗുങ്കുരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റഡിൽ ടെമ്പിൾ ഡിസൈൻ, അതിൽ നിറയെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട സെയിം ആ ഒരു ഊത്ത് ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇത് അതിൻ്റെ ഫസ്റ്റ് കളറാണ്, ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ. അടുത്തത് ഈ ഒരു പാറ്റേണിൽ എനിക്ക് ഏറ്റവും ഭംഗി തോന്നിയ അടുത്തൊരു കളറാണ് ഈ ഒരു റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ബ്ലാക്ക് ആണേ. അയ്യോ, റേറ്റ് പറഞ്ഞില്ലല്ലോ. 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഗുങ്കുരു പാറ്റേൺ ആണ്. അത്യാവശ്യം ലോങ് ആയിട്ടാണ് വരുന്നത്. ഇത് അതിൻ്റെ മെറൂൺ ഷെയ്ഡാണേ.
നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു നേവി ബ്ലൂ ഡിസൈനാണ്. നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള കുറേ കളേഴ്സാണ് ഇതിൽ. നല്ല ഹെവി ആയിട്ട് സൂപ്പറായിട്ട് ഫിനിഷിങ്ങിൽ തന്നെ ഈ ഒരു ഗുങ്കുരു കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ റെഡാണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു മൾട്ടി കളറാണേ. ദേ നോക്കി അതിൻ്റെ സൈസ് കണ്ടോ? ഞാൻ ഇട്ടേക്കുന്ന കമ്മൽ തന്നെ അതിൻ്റെ സ്റ്റഡ് ആഡ് ചെയ്ത് വരുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പോലുള്ള കുറച്ച് ഡ്രസ്സുകളുടെ കൂടെയൊക്കെ ഈ ഒരു കളറ് ഈ ഓക്സിഡൈസ്ഡിൽ വരുന്നത് നന്നായിട്ട് മാച്ചാകും. അപ്പം ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ജിമിക്കയാണ് ഇത്. ഒരു എന്താണ് മയിൽ ഡിസൈനാണ് ഈ ഒരു രണ്ട് സൈഡിലായിട്ട് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പല പാറ്റേണുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്നുപോലും നമുക്കിപ്പോൾ ഇല്ല. ഇതുണ്ടല്ലോ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ. കാരണം ഓരോ ജിമിക്കയുടെ ഓരോ ഭാഗത്തും ഈ ഒരു ക്യൂട്ട് ഡിസൈൻ നല്ല എന്താ പറയുക ഫിനിഷിംഗ് ആയിട്ട് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ലോങ് അല്ല, സാധാ ജിമിക്കയുടെ ഒരു ഷേപ്പല്ല, നല്ല ഭംഗിയുള്ള ഷേപ്പാണ്. ബേസിക്കലി എനിക്കുണ്ടല്ലോ നോർമൽ ജിമിക്കയെക്കാട്ടി ഇഷ്ടം ഈ ഒരു ജിമിക്ക. കാരണം ഇതിടുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം എനിക്കൊന്ന് കുറച്ച് വലിപ്പമുള്ള കമ്മലുകൾ ഇടുന്നതുകൊണ്ടായിരിക്കും എനിക്ക് നോർമൽ ജിമിക്ക ഇടുമ്പോൾ ഭയങ്കരമായിട്ട് ലെങ്ത് കുറവായിട്ട് തോന്നിക്കും. ഇതതിൻ്റെ ഗ്രീനാണേ. ഇതിൻ്റെ എല്ലാ കളേഴ്സും അടിപൊളിയാണ്. 100 രൂപ മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല റീസണബിളായിട്ടുള്ള റേറ്റാണ്. നിങ്ങളുടെ എന്താ പറയുക ട്രഡീഷണൽ ഔട്ട്ഫിറ്റുകളുടെ കൂടെയും അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള ആൻറ്റിക് ജ്വല്ലറികളുടെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണിത്. അപ്പം 100 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഇതതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഷെയ്ഡ്സൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. പർപ്പിൾ അവൈലബിൾ ആണ്, green available, sorry black available ആണ്. ഇതേ നല്ല ഭംഗിയുള്ള വൈൻ മെറൂണും ഇതിൽ ഉണ്ട്. നല്ല കണ്ടോ ബീഡ്സ് കണ്ടോ, ഈ ഒരു ബീഡ്സിലാണ് ഇതിൻ്റെ ഭംഗിയിരിക്കുന്നത്. കാരണം നല്ല വലിപ്പമുള്ള ബീഡ്സാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അടുത്തത് അതിൻ്റെ ഒരു റാണി പിങ്ക്. അപ്പം ഇത്രയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മൾട്ടി കളർ കൂടെ ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്, എല്ലാത്തിലും ഇടാൻ പറ്റും. മെറൂണും വൈറ്റും ഒക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. കണ്ടോ, എല്ലാ ഡ്രസ്സുകൾക്കും ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 100 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ഇതുവരെ നമ്മളെങ്ങും കണ്ടിട്ടില്ലാത്ത നല്ല കൃഷ്ണൻ്റെ ഒരു പാറ്റേൺ ആണ്. അടിപൊളിയായിട്ട് ഇങ്ങനെ ഉടക്കുഴലൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. സാധാരണ രാധാകൃഷ്ണനൊക്കെ സ്റ്റഡിൽ വന്നിട്ടുണ്ടെങ്കിൽ this is first time ഇങ്ങനെ ഒരു കൃഷ്ണൻ നല്ല ഭംഗിയായിട്ട് നല്ല വലിപ്പത്തിൽ കണ്ടോ, നിങ്ങൾ ക്ലോസർ കണ്ടു നോക്കിക്കേ. വിത്ത് മൾട്ടി കളേഴ്സാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണേ. കിട്ടിയോ അതിൻ്റെ ഡിസൈൻ? അപ്പോൾ സൈസ് നോക്കിക്കേ, കണ്ടോ, വെറൈറ്റി ആയിട്ടില്ലേ? അപ്പോൾ വെറൈറ്റി ജിമിക്കകൾ നോക്കി നടക്കുന്നവർ ഓടി വന്നു. ഇപ്പോഴും വീഡിയോ നാളെ എന്നാ കമ്മലിൻ്റെ വീഡിയോ അടുത്ത വരുന്നത് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഉള്ള നല്ല കുറച്ച് കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അടുത്ത നോക്കിക്കേ, നിങ്ങളുടെ എല്ലാവരുടെയും എവർ ഫേവറേറ്റ് ആണ് full temple jewellery, temple design വരുന്ന ഈ ഒരു ലോങ് ജിംക്ക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കളേഴ്സ് കുറവാണ്, കാരണം ഇത് എപ്പോൾ വന്നാലും ഞാൻ ചെല്ലുന്നതിന് മുമ്പ് സംഭവം സോൾഡ് ഔട്ടായി. അടുത്തത് അതിന്റെ ഇതൊരു അടിപൊളി കളറാണ്, കാരണം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണ്, മെറൂൺ കളറ്. അപ്പോൾ ഇതിനും 100 രൂപയേ ഉള്ളൂ റേറ്റ്. 100 രൂപയ്ക്കൊക്കെ ഇതൊക്കെ ഭയങ്കര വർത്താണ്, കാരണം ഈ ഒരു ടെമ്പിൾ ഡിസൈൻ ഫുൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൂന്ന് കളേഴ്സ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് 100 രൂപയ്ക്ക് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഫുൾ പേൾസ് കൊടുത്തിട്ട് മൾട്ടി കളറിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു കമ്മലാണിത്. ഇതിന് 100 രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നോക്കി, ഇപ്പോൾ എല്ലാ തരം ബേർഡ്സും വന്നിട്ടുണ്ട്. ഇത് ഏത് ബേർഡാണെന്ന് അറിയത്തില്ല. അടിപൊളി ഒരു ബേർഡ് വിത്ത് രണ്ട് കണ്ണ്, കണ്ണല്ല കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ലീഫായിട്ട് കൂട്ടിയാൽ മതി. അതുപോലെ കണ്ണിൽ ആ ഒരു കളർ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഗുങ്കുരുവിലാണ് വന്നേക്കുന്നത്. ഒരു മീഡിയം സൈസ് എന്ന് വേണേൽ പറയാം. ലൈറ്റ് വെയിറ്റ് ആണ് കണ്ടോ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, കിളിയുടെ ഡിസൈൻ. അപ്പോൾ അതിന്റെ ഫസ്റ്റ് കളറാണത്. 100 രൂപേനാണ് ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് അതിന്റെ ബ്ലാക്ക് ആണേ. അടുത്തത് അതിന്റെ റെഡ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ബ്ലൂ, റോയൽ നേവി ബ്ലൂ. അപ്പം ഇനി ഒരു കളറും കൂടെ ഉണ്ട്, മെറൂൺ കളർ. മെറൂൺ. അപ്പം മെറൂൺ കളർ. അപ്പം ഇത്രയും കമ്മലുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. കുറേ ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെച്ച അത്രയും കളക്ഷൻസാണിത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിലെ എല്ലാ കമ്മലുകളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു വിചാരിക്കുന്നു. വീണ്ടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ആവശ്യക്കാർക്ക് കൂടെ കൊടുക്കുന്നുള്ള അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അതുപോലെ തന്നെ ഇത് വിറ്റിട്ട് അടുത്ത വീഡിയോ എടുക്കാനുള്ള എന്റെ അവസരവും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ആ കസ്റ്റമർ വേണ്ടാന്ന് തന്നെ വെക്കും. അപ്പം വരുന്ന വീഡിയോ കാണുന്നവരെ നമസ്കാരം. Bye bye.